MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് നാം പറയാൻ പോകുന്നത് ചില രാശിക്കാർക്ക് ആശ്വാസമേകിക്കൊണ്ട് വന്നു ചേരുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം തൻ്റെ സ്വക്ഷേത്രമായ ഇടവം രാശിയിലേക്കാണ് വരുന്നത്. സ്വന്തം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ബലവാനായതിനാൽ തന്നെ ഇനി പറയുന്ന രാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങളെ ഈ രാശിമാറ്റ സമയത്ത് നൽകുന്നതാണ്. മറ്റു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലത്തെയും കൊടുക്കുന്നതായിരിക്കും. പൊതുവെ ശുക്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശുക്രൻ ശുഭഗ്രഹമായി കണക്കാക്കി വരുന്നു. അതുപോലെ സ്ത്രീഗ്രഹവുമാണ് ശുക്രൻ. ജാതകത്തിൽ ശുക്രൻ ഉച്ചക്ഷേത്രത്തിലും സ്വക്ഷേത്രത്തിലുമൊക്കെ നിൽക്കുന്നവർക്ക് ഗോചരാലുള്ള ശുക്രൻ്റെ രാശിമാറ്റം പൂർണ്ണ ഫലത്തെ നൽകുന്നതാണ്. അതായത് ജാതകത്തിൽ ശുക്രൻ ബലവാനായി നിൽക്കുമ്പോൾ ഗോചരാൽ വരുന്ന ശുക്രൻ്റെ മാറ്റത്താൽ ലഭിക്കുന്ന ഫലങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വന്നു ചേരും എന്നർത്ഥം. ശുക്രൻ സ്വക്ഷേത്രത്തിൽ ബലവാനായി വരുമ്പോൾ സാമ്പത്തിക ലാഭം, പേര്, പ്രശസ്തി, സമ്മാനങ്ങൾ, സ്ഥാനമാനങ്ങൾ എന്നിവ വന്നുഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും പല നേട്ടങ്ങളും ലഭിക്കുന്ന സമയമൊക്കെ ആയിരിക്കും ഈ മാറ്റം. ശുക്രൻ പൊതുവെ നൽകി വരുന്ന ഫലങ്ങളാണ് ഇവ. പക്ഷേ ശുക്രൻ്റെ ഈ മാറ്റം ഓരോ രാശിക്കാർക്കും വ്യത്യസ്ത ഭാവങ്ങളായി വരുന്നതിനാൽ എല്ലാവർക്കും ഈ പറഞ്ഞ മുഴുവൻ ഫലങ്ങളും ലഭിക്കുകയില്ല. ഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായി മേടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവർക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ സഞ്ചരിക്കാൻ പോകുന്നത്. ധനസ്ഥാനം കൂടിയായ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടുള്ള ശുക്രൻ്റെ സഞ്ചാരം ഈ സമയത്ത് സാമ്പത്തികമായി നല്ല നേട്ടങ്ങളെ കൊടുക്കുന്നതാണ്. ഇവർ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. ഇവരുടെ വാക്കുകൾ ഏവരും അംഗീകരിക്കുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് ലോട്ടറിയൊക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ധനസമ്പാദനത്തിനുള്ള വഴികൾ തുറന്നു വരുന്നതുമാണ്. രണ്ടാമതായി ഇടവം രാശിക്കാരായ കാർത്തിക മുക്കാൽ, രോഹിണി, മകീര്യം നക്ഷത്രജാതർക്ക് ശുക്രൻ ലഗ്നഭാവത്തിലാണ് ഈ സമയം സഞ്ചരിക്കുക. ആയതിനാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നേരിട്ടിരുന്നവർക്ക് അത് മാറിക്കിട്ടുകയും നല്ല ആരോഗ്യനില നിലനിർത്താനും കഴിയും. മാനസിക പിരിമുറുക്കങ്ങൾ മാറി മനസ്സമാധാനം വന്നുചേരും. സ്വയം ചെയ്യുന്ന തൊഴിലിൽ കൂടി ധനാഭിവൃദ്ധി ലഭിക്കും. ഈ സമയത്ത് സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കാനുള്ള മനസ്ഥിതിയും ആരോഗ്യസ്ഥിതിയും വന്നു ഭവിക്കുന്നതുമായിരിക്കും. ഇനി മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ശുക്രൻ വ്യയസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് കടന്നുവരുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ഗുണഫലങ്ങളെ കൊടുക്കുന്ന ഏക ഗ്രഹം ശുക്രനാണ്. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ചെലവുകളെക്കുറിച്ച് പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു തരും. പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കാനുള്ള അവസരം വന്നുചേരും. ഇവർക്ക് വിദേശത്ത് പോവാനുള്ള അവസരവും വന്നുചേരും. നൂറ് രൂപ ചിലവഴിക്കേണ്ട സ്ഥലത്ത് അമ്പത് രൂപ മാത്രം ചിലവാക്കി കാര്യങ്ങൾ നേടാൻ കഴിയുന്നത് പോലെ അങ്ങനെയുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നുചേരും. പൊതുവെ സാമ്പത്തികമായി പുരോഗതിയും കാണപ്പെടും. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. ഈ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതർക്ക് ഈ ശുക്രൻ്റെ മാറ്റം ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ ഈ സമയത്ത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ സമയം ആരംഭിക്കുന്ന ബിസിനസ്സിലൂടെ ധാരാളം ധനലാഭം വന്നു ചേരും. ഈ ഗ്രഹമാറ്റം ഇവർക്ക് അപ്രതീക്ഷിത ധനലാഭത്തെയും കൊടുക്കുന്നതാണ്. അതുപോലെ സൗന്ദര്യവതിയായ ജീവിത പങ്കാളിയെ ലഭിക്കും. ഭാര്യയിൽ നിന്നോ അമ്മയിൽ നിന്നോ സാമ്പത്തിക സഹായവും ലഭിക്കുന്നതായിരിക്കും. നിത്യവും ധനവരുമാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പുതിയ വാഹനം, വീട് ഇതൊക്കെ വാങ്ങാനുള്ള അവസരവും ഉണ്ടാകും.
അതുപോലെ അടുത്തതായി കന്നിരാശിക്കാരായ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഭാഗ്യം പുഷ്ടിപ്പെടുന്നതും ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഭാഗ്യം തുണയ്ക്കുകയും ചെയ്യുന്നതാണ്. വിദേശത്തു പോയി ധന സമ്പാദനത്തിനുള്ള അവസരങ്ങളും ഈ സമയത്ത് ശ്രമിച്ചാൽ ലഭിക്കുന്നതാണ്. ഭാഗ്യക്കുറികൾ, ചിട്ടികൾ തുടങ്ങിയവ ലഭിക്കാൻ ഭാഗ്യം പരീക്ഷിക്കാവുന്ന സമയം കൂടിയാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളവർ ശുക്രൻ്റെ ഈ രാശിമാറ്റ സമയത്ത് ശ്രമിക്കുന്നതാകയാൽ ഫലം കാണുന്നതാണ്. അടുത്തതായി മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രജാതരുടെ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്ന ശുക്രൻ ഇവർക്ക് സന്തോഷവും സമാധാനവും നൽകുന്നു. ഉദര സംബന്ധമായ രോഗങ്ങൾ അനുഭവിച്ചു വന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. സ്വന്തം മക്കളെക്കുറിച്ച് നല്ലത് കേൾക്കാൻ ഇടവരികയും മക്കൾക്ക് ഉയർന്ന ജോലിയും ശമ്പളവും ലഭിക്കുകയും ചെയ്യും. മക്കളെക്കൊണ്ട് സാമ്പത്തികമായും ആരോഗ്യപരമായും സഹായങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതിമാർക്ക് ഈ സമയം സന്താനലബ്ധിക്ക് അനുയോജ്യവുമാണ്. ഈ സമയം നടത്തുന്ന ചികിത്സയും മറ്റു കാര്യങ്ങളും പൂർണ്ണ ഫലം നൽകുന്നതായിരിക്കും. ഇനി അവസാനമായി മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കാൻ പോകുന്ന ശുക്രൻ ഗുണഫലത്തെ തന്നെ പ്രദാനം ചെയ്യും. സഹോദരന്മാരുമായി ഉണ്ടായിരുന്ന പിണക്കങ്ങൾ മാറിക്കിട്ടുകയും ഇവരിൽ നിന്നും സാമ്പത്തികമായും മറ്റും പലവിധ സഹായ സഹകരണങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ബന്ധുജനങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് വളരെ അനുകൂല സമയമാണ്. തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ സുഹൃത്തുക്കളുടെ സഹായവും പ്രതീക്ഷിക്കാം. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുകയും പുതിയ തൊഴിൽ സംരംഭങ്ങൾ ഈ സമയത്ത് തുടങ്ങി വിജയിപ്പിക്കാൻ കഴിയുകയും ചെയ്യും.
ഇവിടെ ശുക്രൻ്റെ ഈ രാശിമാറ്റം ജൂൺ ഇരുപത്തി ഒൻപതിന് തുടങ്ങി ജൂലൈ ഇരുപത്തി ആറ് വരെ ഇടവം രാശിയിലേക്കുള്ള ഈ മാറ്റം നിലനിൽക്കുന്നതാണ്. ആയതിനാൽ ഈ രാശിക്കാർ പരമാവധി ഈ സമയം ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ശുക്രൻ്റെ അതിദേവതയായ മഹാലക്ഷ്മിയെ ഈ ദിവസങ്ങളിൽ നിത്യം പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇത് ഗുണഫലത്തിന് പൂർണ്ണത നേടിത്തരുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും മയൂഖ ആസ്ട്രോവിഷൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.